ലോകം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി നാലിലെ tsunami ദുരന്തം. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് പിറ്റേന്ന് ഉണ്ടായ ഈ ദുരന്തം കേരളത്തിൽ ഉൾപ്പെടെ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. ആയിരക്കണക്കിന് പേരായിരുന്നു വിവിധ ഭാഗങ്ങളിലായി മരിച്ചു വീണത്. ഒരു ആയുസിന്റെ സമ്പാദ്യം ഉൾപ്പെടെ നഷ്ടമായവർ ധാരാളം. എന്താണ് ലോകത്തെ തന്നെ ഭീതിയിൽ ആഴ്ത്തിയ ഈ ദുരന്തത്തിന് കാരണമായത്? sumathra, ആന്തമാൻ ദ്വീപുകളിൽ ഉണ്ടായ ഭൂചലനം ആണ് tsunami ക്ക് കാരണമായത്. അതിതീവ്ര ഭൂകമ്പം ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് റിക്ടർ സ്കെയിലിൽ ഏകദേശം ഒമ്പത് പോയിൻറ്റ് ഒന്ന് മുതൽ ഒമ്പത് പോയിൻറ്റ് മൂന്ന് വരെയാണ് തീവ്രത രേഖപ്പെടുത്തിയത്. ഇൻഡോ ആഫ്രിക്കൻ ടെക്ടോണിക് ഫലകവും ചെറിയ ബർമ്മ മൈക്രോ ഫലകവും തമ്മിൽ കൂട്ടിയിടിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്രയും തീവ്രയേറിയ ഭൂചലനം ഉണ്ടായത്. പിന്നീട് നടന്ന പ്രവർത്തനങ്ങളുടെ ഫലമായി ടെക്ടോണിക് പ്ലേറ്റുകൾ തെന്നിമാറി. ഇതോടെ കടൽ തീരം മീറ്ററുകളോളം ഉയർന്നു. സമുദ്രത്തിന്റെ അടിത്തട്ട് ഉയർന്നതോടെ തിരമാലകൾ എല്ലാ ദിശകളിലേക്കും നീങ്ങുകയായിരുന്നു. ഇന്തോനേഷ്യയിൽ ആയിരുന്നു ആദ്യമായി tsunami ആഞ്ഞടിച്ചത്. തീരദേശ നഗരമായ ബന്ദ ആച്ചിലേക്ക് തിരമാലകൾ ആഞ്ഞടിച്ചു. മുപ്പത് അടിയിലധികം ഉയരം ആയിരുന്നു തിരമാലകൾക്കുണ്ടായത്. നേരത്തെ തന്നെ അറിയിപ്പ് ലഭിച്ചിരുന്നതിനാൽ ഒരുപാട് പേരെ സ്ഥലത്തുനിന്നും മാറ്റി പാർപ്പിച്ചു. എങ്കിലും ഒരു ലക്ഷത്തി എഴുപതിനായിരം പേർക്ക് ഇവിടെ ജീവൻ നഷ്ടമായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി രണ്ട് ലക്ഷത്തി ഇരുപത്തേഴായിരം പേർക്ക് ജീവൻ നഷ്ടമായി എന്നാണ് വിവരം.